നമസ്കാരം മലയാളി വാർത്താ ലൈഫിലേക്ക് സ്വാഗതം വർഷങ്ങളായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേമികൾക്കും സുപരിചിതാണ് മിനു അടിമാലി അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ആരോപണങ്ങൾ ഉയരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കുകയും ചെയ്തിരുന്നു ഫോട്ടോഗ്രാഫറായ ജിനേഷിനെ മർദ്ദിക്കുകയും ക്യാമറ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തു എന്നാണ് പരാതി എന്നാൽ ഫോട്ടോഗ്രാഫർ ജിനേഷ് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി നടൻ ബിനു അടിമാലി രംഗത്ത് വന്നിരിക്കുകയാണ് ജിനേഷിനെ താൻ ഉപദ്രവിച്ചിട്ടില്ലെന്നും ക്യാമറ തല്ലിപ്പൊട്ടിച്ചിട്ടില്ലെന്നും മകളുടെ പേരിൽ സത്യം ചെയ്യാമെന്നും ബിനു അടിമാലി പറഞ്ഞു ഈ വിഷയത്തിൽ ഞങ്ങളുടെ പ്രതിനിധി അഭിലാഷിനോട് ബിനു അടിമാലി സംസാരിച്ചു അത് കേൾക്കാം നടക്കുന്ന ഞാൻ പിടിപ്പിച്ച് പറയുന്നു അവന്റെ കാമറ വല്ലിപ്പിടിച്ചെന്ന് പറയും ഇത് കഴിഞ്ഞിട്ട് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഷൂട്ടിംഗ് പിന്നെ തുടരാൻ പറ്റുമോ മറ്റൊരു വാതിൽ തുറന്ന് അതായത് ചേട്ടാ കേൾക്കട്ടെ ഇത് കേക്ക് അത്രയും വലിയൊരു സംഭവം ഒരു ഒരു ചാനലില് കേരളത്തിലെ ഒരു നമ്പർ വൺ ചാനലില് അവര് മാത്രം വലിയൊരു വിഷയം നടന്ന ആ ഷൂട്ടിങ് പിന്നെ മുമ്പോട്ട് പോകുമോ ഒരിക്കലും പോകൂല്ല ഒരിക്കലും മുമ്പോട്ട് പോകൂല തന്നെയുമല്ല മെഡിക്കൽ റിപ്പോർട്ടിൽ അവന്റെ ശരീരത്തിൽ പോറലുണ്ടെങ്കിൽ മൂന്നാല് കാര്യം മാത്രമേ ഞാൻ പറഞ്ഞോളൂ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ശരിയാ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞ ക്യാമറ അന്ന് തന്നെ അവൻ മേടിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് പാലാരിവട്ട സ്റ്റേഷനിൽ നിങ്ങൾക്ക് പോയി ചോദിക്കാം ആ പിന്നെ മഹേഷ് ഓരോരുത്തരുടെ വീട്ടിൽ പോയ കാര്യം ഏ അതൊരു വീട്ടിൽ ഫുൾ എന്റെ എന്റെ ലിഗമെന്റ് ഇത് തിരിഞ്ഞു പോയിട്ട് തിരിയും വണ്ടിയുടെ ഉള്ളില് സീറ്റിന്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ അങ്ങോട്ടും തിരിയുമ്പോ അത് ഓൾറെഡി വണ്ടി ലിഗ്മെന്റ് പ്രോബ്ലം പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് നില ഉള്ള അതുപോലെ ശരീരത്തൂക്കം കൂടുമ്പോ മനുഷ്യന്റെ മുട്ടിനുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ലിഗ്മെന്റ് പ്രോബ്ലം അത് അത് നിലവിലുണ്ടായിരുന്നു ഈ ഇടി കിട്ടി ഇപ്പൊ ഈ ബാക്കിലെ സീറ്റിലിന്റെ അടിയിലേക്ക് കാലിറങ്ങി പോയിട്ട് നമ്മുടെ ശരീരം തിരിഞ്ഞാൽ മുട്ട അവിടെ തന്നെ ഇരിക്കുവല്ലോ കാലിന്റെ സ്വാഭാവികമല്ലേ മൂന്ന് മാസം റെസ്റ്റ് ഇല്ലാത്ത ഒരു ആക്സിഡന്റ് ഇല്ല ഇവിടെ ഡോക്ടർ ചുമ്മാ തരുവാണ് ആ ബെൽറ്റ് ആ ബെൽറ്റ് കെട്ടണത് തന്നെ കാലങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കാതിരിക്കാൻ ആ ബെൽറ്റ് കെട്ടണം അതിന് ലിഗൻ പ്രോബ്ലം നല്ല രീതിയിൽ ഇണ്ടെങ്കിൽ മാത്രമേ ആ സാധനം തരുള്ളൂ ഞാനിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റാർ മാജിക്കിൽ വര സ്റ്റാർ മാജിക്കിൽ വരുമ്പോ പോലും ആ സമയത്ത് വരെ ഞാൻ അല്ല നടക്കാൻ പറ്റില്ല അന്നേരം ബോക്കർ ആക്ഷൻ പറയുമ്പോഴേക്ക് മുമ്പ് അവിടെ വരെ ബോക്കറിൽ വന്നിട്ട് ആക്ഷൻ പറയുന്ന സമയത്ത് ആ ബോക്കറ് മാറ്റി വെച്ചാൽ ഞാൻ അവിടെ നിന്നെ നിന്നെനിക്ക് സ്റ്റൂളിട്ട് തന്നു ഞാൻ ഓരോ തരം പുറത്ത് പിടിച്ചാ നിന്നെ ഇതെല്ലാം നമ്മൾ നുണ പറയണല്ല അതിന്റെ കാര്യമില്ല സുഹൃത്തെ മാർക്കറ്റ് ചെയ്യാനാണോ എനിക്ക് തല അനങ്ങിക്കഴിഞ്ഞാ എനിക്ക് എന്താ ഇയർ ബാലൻസിന്റെ പ്രോബ്ലം അതുപോലെ ഇപ്പഴും എന്റെ മുഖത്തെ ഒരു എല്ലി പൊട്ടിയിട്ട് ഇപ്പഴും അത് വർഷം ഇടാൻ പറ്റില്ലല്ലോ മുഖത്തെ എല്ലി പൊട്ടിട്ട് അത് ഓക്കെ ആയിട്ടില്ല അതേപോലെ എനിക്ക് മാനസിക സംഘർഷം എന്ന് വെച്ചുകഴിഞ്ഞാൽ അതിലേറെ പിന്നെ ഒരു ആക്സിഡന്റ് പറ്റിയ ആള് എന്ത് ബിസിനസ് ചെയ്യാനാ ഇപ്പൊ പോയി കഴിഞ്ഞാൽ എനിക്ക് അതെല്ലാം മൈൻഡില് ഒരാ വണ്ടി വണ്ടി പെട്ടെന്ന് ഒരു വണ്ടി ഇടിക്കുക ആ വണ്ടി ഇടിച്ച ഒരാൾക്ക് ഗുരുതരമായ അവസ്ഥ പറ്റിക്കഴിഞ്ഞാൽ അവന്റെ ചിന്ത വേറെ ആയിരിക്കും നമ്മൾ നോർമൽ മനുഷ്യൻ ചിന്തിക്കാൻ അവൻ വേറെ തലത്തിൽ അവന്റെ ചിന്ത ഞാൻ എങ്ങനെ ഇനി എന്റെ ഈ ഈ അവസ്ഥ മാറിയ കുടുംബത്തിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യം ഇതൊക്കെയാ ചിന്ത അല്ലാണ്ട് ഇപ്പൊ പോയാ മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും സോഷ്യൽ മീഡിയ ഞാൻ നോക്കാൻ നോക്കാത്ത ആളാണ് ഫേസ്ബുക്കും ഇല്ല അത് അതിനകത്ത് വേറെ ഞാൻ അതിനടുത്ത് വേറെ വേറെ ഈ ഗൾഫിൽ പോയിട്ട് ഫോട്ടോ ഇടാൻ പറയാത്താളെങ്ങനെ ഫോട്ടോ ഇട്ടേന്ന് എന്റെ കൂട്ടുകാരന്മാരും പ്രാണ്ടന്മാരും തലയ്ക്ക് ഒളിവില്ലാത്തവരെ അവര് ഫോട്ടോ ഇടുമ്പോ ഞാൻ ചോദിക്കും ഇട അത് എനിക്കൊന്നിട്ടാ ഇത് എനിക്ക് എനിക്കിതൊന്നും ഒന്നിത് ചെയ്യാവോ അങ്ങനെ ഇടാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കേറാൻ പറ്റുന്നില്ല അപ്പോഴും ജിനീഷിനെ വിളിച്ച് ചോദിച്ചപ്പോ ജിനീഷിന് അപ്പൊ ജിനീഷെ മാറ്റി മാറ്റിയിരുന്നു അപ്പോഴത്തെ ഈ ലാസ്റ്റ് സമയത്ത് അപ്പോഴും എനിക്കതിനകത്ത് കേറാൻ പറ്റുന്നില്ല പേജിൽ ഒരാൾ പറയുന്നത് കണ്ണടച്ച് വീഴ്ചല്ലോ കാര്യം ഒരു നാണയത്തിന് വശം ഉണ്ട് ചുമ്മാ ഒരു വശം കേട്ടിട്ട് ചുമ്മാ അങ്ങ് പൊങ്കാല ഇട്ടിട്ട് കായലും ഒരാൾക്ക് അങ്ങനെ പറയാനുള്ളത് ഉണ്ടല്ലോ ഞാനല്ല അയാളുടെ പേജ് നോക്കി അയാളാണ് എന്റെ പേജ് നോക്കിയത് ഇതിന് മൂന്ന് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി പറയാൻ വേറെ ഒന്നുമില്ല എനിക്ക് പറയുന്ന വ്യക്തി എന്റെ ചില ചില ആത്മബന്ധങ്ങളാണ് ഇതൊക്കെ ജനീഷ് പറഞ്ഞാൽ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് ജനീഷ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടന് പറഞ്ഞു വിട്ടു അവിടെ രണ്ട് മാസത്തേക്ക് ചേട്ടന അവിടെ മാനേജന് മുമ്പിൽ ചെന്ന് കരഞ്ഞു കാലു തിരിച്ചു തിരിച്ചേരി എന്ന് പറയുന്നുണ്ട് ഏ അങ്ങനൊന്നും കരഞ്ഞു ചാനലും തോന്നുന്നുണ്ടോ ഞാൻ അപ്പുറം ഒരാളെ ഇടിച്ച് നശിപ്പിച്ച് കൊല്ലാ ചെയ്ത ഒരു വ്യക്തിയെ പിന്നെ അവനാ ചാനലിനൊരു വിലയില്ലേ അവിടെ നിൽക്കുന്ന പുള്ള കളിക്കണ ആളുകളാണോ മാത്രമല്ല ഒരു കുഞ്ഞ ആർട്ടിസ്റ്റ് ഒരുക്കുന്ന അഹങ്കാരം കാണിച്ചിട്ട് ആ എന്നാ കുഴപ്പമില്ല നീ നീ കളിച്ചോ നീ അവനെ ഇടിച്ചില്ലേ കൊഴപ്പൊന്നൂല്ല പറയോ ശ്രീകണ്ഠ സാർ അങ്ങനെ ഒരിക്കലും അങ്ങനെ പറയില്ല അത്രയും പേര് അത്രയും ക്രൂ അവിടെയുണ്ട് ഒരാൾ പറയട്ടെ ഞാൻ അവനെ ഇടിച്ച് അവന്റെ ബൈക്കിന്ന് മൂട്ടിയൊന്നും ഇല്ല വരുത്തി അവന്റെ മുഖം വികൃതമായി അവന്റെ ശരീരം വലിച്ച് ഇടി ഉണ്ടാകുമ്പോൾ ഷത്ത് വലിച്ചു കീറാം ഇല്ലേ തിരിച്ചിങ്ങോട്ടും ഇടിക്കാലോ ഈ വാതില് ചവിട്ടി പൊളിച്ച് കേറി വരുമ്പോൾ ഈ വാതിൽ ചവിട്ടി പൊളിച്ച് കയറി വരുമ്പോ എന്തായാലും ഒരു പത്ത് ഇടി ഞാൻ അവനടിച്ച് ഒരു ഇടി എനിക്കിട്ട് ഇടിക്കോ ഉറപ്പായിട്ട് ഇടിക്കും എന്റെ ദേഹത്ത് ഒരു പാടുവേണ്ടേ ഞാൻ അവനെ രക്ഷിക്കാൻ വേണ്ടി പറയാല അവന്റെ നഖം കൊണ്ടപാട് ഇടിച്ച പാട് വേണ്ടേ അല്ല ഞാൻ അവന് ഇടിച്ച പാട് വേണ്ടേ ക്യാമറ തള്ളി പൊളിക്കുന്നു ക്യാമറ മേടിച്ച അന്ന് തന്നെ പോയി ആ കാണിച്ച് ക്യാമറ കാണിച്ച് കാണിച്ചു അതിനകത്തൊന്നുമില്ല മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ച് ഒന്നുമില്ല അതില് ഫ്ലവേഴ്സ് ആര് പിന്നെ ഫ്ലവേഴ്സ് ഇവന്റെ ക്യാമറ മേടിച്ചു രീതിയാണോ ആണോ ഞാൻ ചോദിക്കട്ടെ ഞാനും അവനും തമ്മിലുള്ള വിഷയം അതിന് ഫ്ലവേഴ്സ് എന്താണ് ക്യാമറ മേടിച്ചു കൊടുക്കുന്നത് ശരിയാണോ ശരി അല്ല ഫ്ലവേഴ്സ് ചാനൽ ആക്ക് പുറമേന്ന് വന്നാൽ ഞാനും അയാളും തമ്മിലുള്ള വിഷയം നടന്നു ഞാൻ ക്യാമറ തല്ലി തല്ലിപ്പൊടിച്ചു പറയുന്നു ആ ക്യാമറ ഫ്ലവേഴ്സ് മേടിച്ചു തരുമോ ഒരിക്കലും നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഇതാന്ന് ഓരോന്ന് പറയുന്നത് മാത്രം നോക്കിയാൽ ഒരു ഒരു ഷൂട്ടിംഗ് നടക്കുന്ന ഒരു വലിയ കേരളം അറിയപ്പെടുന്ന ഒരു ചാനലില് ഇത്രയും വലിയ ഇടി നടന്നിട്ട് അത് കഴിഞ്ഞ് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അതിന്റെ ഡയറക്ടർക്ക് ഒരു വിലയുള്ളതല്ലേ ആ ഡയറക്ടർ പിന്നെ എന്നെ വെച്ചിട്ട് ആ ഷൂ പ്രോഗ്രാം പിന്നെ കണ്ടിന്യൂ ചെയ്യോ ഞാനവനെ ഇടിച്ച് അവനെ നശിപ്പിച്ച് അവന്റെ ക്യാമറയും തല്ലി പൊളിച്ചെങ്കിൽ ഒരു ഒരു മനുഷ്യനെ ഇടിച്ച് ബൊമാന്റെ വയസ്സിന്റെ മുഖിയുടെ ജോരോന്നു ആക്ഷൻ എന്ന് പറഞ്ഞ് വീണ്ടും കോമഡി കളിക്കാൻ പറ്റുമോ എന്ന ഇല്ല ഫേമസ് ആവാൻ പാവും ചെയ്തത് എനിക്കതിനകത്ത് ആ പറയാൻ പറ്റുള്ളൂ ഒരാള് ഫേമസ് ആവാൻ വേണ്ടി അല്ലാതെ ഇതിനകത്ത് എന്താണ് പറയാനുള്ളത് ഞാൻ ആ വ്യക്തി പത്ത് രൂപ മേടിച്ചിട്ടില്ല ഇത്രയും ജോലി ചെയ്തിട്ട് പതിനായിരം രൂപ പറയുന്നത് അപ്പം മൂന്ന് വർഷം പതിനായിരം രൂപക്ക് വ്യക്തി നിന്നു മൂന്ന് വർഷം ആ പുള്ളി ഇത് ഞാനിവിടെ ഒന്നും പറയുന്നില്ല അപ്പൊ ശരിക്കാ വല്യാണ് പറയാ പറയുന്നതിനൊരു ഇത് വേണ്ട മൂന്ന് വർഷം പത്ത് രൂപ പോലും പതിനായിരം രൂപക്ക് അവൻ എന്ത് യൂട്യൂബിനും ഫേസ്ബുക്കിനും പൈസ വന്നിട്ട് ഒരു രൂപ പോലും പ്രൊഡക്ഷൻ പറ്റും പൈസ കൊടുത്തില്ലെന്നുള്ളത് ഞാൻ മറ്റേ ചാനലിൽ ഞാൻ കാണിച്ചു ഗൂഗിൾ പേ ചെയ്ത് അതല്ലാതെ പൈസ കയ്യിൽ കൊടുത്തത് എത്രയോ ഈ മൂന്ന് വർഷം കൊണ്ട് എത്രയോ എന്തായാലും കൊടുത്തു കാണും അതല്ലേ അല്ല വേറെ കേസ് ഉണ്ട് ഇവൻ ഓട്ട സ്റ്റേഷനിലും നോർത്ത് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട് പൈസ കൊടുത്തിട്ടില്ല അതിനകത്ത് എഴുതിട്ടില്ല എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസം അങ്ങനെ എഴുതിയാൽ ഒരു വ്യക്തി പറയാനുള്ളൂ ഏ എങ്ങനെയാന്ന് ഇന്നൊരു ഇതൊക്കെ എനിക്ക് ഒരു മനുഷ്യനെ കൊണ്ടും പറ്റാത്തൊരു പരിപാടി ഇതൊക്കെ എങ്ങനെയൊക്കെ പറയും എങ്ങനെ പറയാൻ കഴിയും എനിക്ക് മനസ്സിലാവണില്ല മാത്രം നോക്കിയത് ചാനലിൽ ഷൂട്ട് മുടങ്ങും സ്റ്റേഷനിൽ റിപ്പോർട്ട് കാണിക്കണം മെഡിക്കൽ റിപ്പോർട്ടും ക്യാമറ വല്ല്യ പൊളിച്ചും ക്യാമറയും കാണണം ആ ക്യാമറ അവിടെ ഇല്ല മെഡിക്കൽ റിപ്പോർട്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ല ഇതാണോ മെയിൻ കേസ് ഒരു ഷൂട്ടിങ് അത് കഴിഞ്ഞതിന് ശേഷം എത്ര എപ്പിസോഡ് ഞാൻ പോയി ഈ ഷൂട്ടിങ് സ്റ്റാർമാജിക്ക് തന്നെ ഒഴിവാക്കണമെങ്കിൽ അന്ന് തന്നെ ഒഴിവാക്കണ്ട അത് കഴിഞ്ഞ എത്ര എപ്പിസോഡ് ഞാൻ പോയി ജനീഷ് പറയാന്ന് വെച്ചാൽ മാറ്റി പിന്നെ പിടിച്ചുണ്ടെ വീണ്ടും പറയുന്നത് ഞാൻ ഞാൻ ചോദിക്കട്ടെ ഈ തല്ലുണ്ടാക്കിയതിന് ശേഷമുള്ള ഷെഡ്യൂളുകൾ ഞാൻ പോയിട്ടുണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ അപ്പം മാറ്റണ്ടേ ആ അതായത് ഇവരാലോചിച്ചിട്ട് പിന്നെയാണോ മാറ്റണത് ആ അതാ ഞാൻ ചോദിക്കണേ എനിക്ക് എന്റെ സിനിമ അങ്ങനൊരു വർത്താന ആളുകൾ അങ്ങ് എന്നിട്ട് കാര്യമില്ലല്ലോ വലിയ കാര്യമില്ല അതാണ് അതിന്റെ സത്യാവസ്ഥ ഇതിനകത്ത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ കോമൺ ആയിട്ട് കേൾക്കുന്ന നിങ്ങൾ ഒരു കഥാ മനുഷ്യനായിട്ട് നിങ്ങൾ കേട്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു പോയിന്റ് പറയാനായിട്ട് ഉണ്ട് ചേട്ടന്റെ സൈഡിൽ അല്ല അല്ല എന്റെ സൈഡ് നിങ്ങൾ നിൽക്കണ്ട ഞാൻ പറഞ്ഞിട്ടില്ല ഇത് കേരളത്തിലെ നമ്പർ വൺ ചാനല് ഒരു ചാനലില് ഇത്ര അടിപൊടി നടന്ന് ആ ഷൂട്ട് ഉച്ച കഴിഞ്ഞ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തീർന്നു അത് കഴിഞ്ഞുള്ള എപ്പിസോഡിലാണ് ആ അന്ന് ഇറക്കിയുള്ളൂ തന്നെ അങ്ങനെയാണ് ആ നിമിഷം ആ നിമിഷം ഇവിടെ കഴിവില്ലാത്ത ആളുകളെന്നല്ല ചാർമാജികളെ എല്ലാം പുലികളാ പിന്നെ അടിമാലിയിലും ചാർമാജികൾ പോവും ആ ഷൂട്ട് തന്നെ ആ ഉച്ച കഴിഞ്ഞ് കട്ട് ചെയ്തിട്ട് ബാക്കി ഷൂട്ട് ചെയ്യണ്ടേ ചെയ്തില്ല അത് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിനെ വിളിച്ചു അത് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിനെ വിളിച്ചു ആ പിന്നെ പിന്നെന്താ പറഞ്ഞു ആ അതൊക്കെ ഒരു വല്യ ബുദ്ധിമുട്ട് വല്യ സങ്കടമാണ് ഒരുക്കം നിന്നങ്ങ് പച്ചക്ക് എന്റെ ക്യാമറ പൊളിച്ചു പവർ ഇവര് ഫേമസ് ആവണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആയിക്കോട്ടെ ഞാൻ കാരണം ഒരുത്തൻ മലയാളത്തിൽ തിരിച്ചറിയുന്ന ഒരാളായില്ലേ ഇനി അവിടെ നാം പിടിച്ച് കേറിപ്പോട്ടെ അവൻ രക്ഷപ്പെടട്ടെ ആ പോട്ടെ നമ്മൾ നമ്മള് നമുക്ക് ഇത് നെഗറ്റീവ് ആയിരിക്കും ഇല്ല ഒരാൾക്ക് ഒരു പോസിറ്റീവ് ആയിട്ട് അവൻ ഇനി അതിലേ കയറി അവൻ അന്ന് റെഡി ആവട്ടെ എന്റെ സുഹൃത്തെ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിച്ചാൽ നമ്മ അവനോട് കടപ്പെട്ടവനാണ് അവൻ നമ്മളെ ആ ആപത്തില് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എൺപങ്കിലും തരത്തില് പത്തി രൂപ എനിക്ക് കടന്നു തന്നിട്ടില്ല ഞാൻ അവനേ കൊടുത്തിട്ടുള്ളൂ എനിക്ക് പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ കൊട്ടേ ടീമുകളായിട്ട് ബന്ധമുണ്ടെന്ന് എപ്പോഴേ അവനെ വാണി ചെയ്യാൻ വേണ്ടിട്ടാണെങ്കിൽ അവന്റെ വീട്ടിലെ ആളിയല്ലോ അല്ലേ ജഡ്ജിയായിട്ടൊരു ആ പിന്നെ ജഡ്ജിയെ പറയണില്ല ആ തുമ്മു വിളിച്ച് ഡി ഡി ജി പി ഡി വൈ എസ്പി മജിസ്ട്രേറ്റ് ജഡ്ജി ഏ എന്താ പറയണം എന്തെങ്കിലും പറഞ്ഞത് നിങ്ങക്ക് സാമാന്യ കോമൺ സെൻസിൽ ചിന്തിച്ചാ മതി തീർച്ചയായിട്ടും ഓക്കെ ശരി ശരി ശരി